Adimaly ബ്ലോക്ക് പഞ്ചായത്ത് യു ഡി എഫ് ഭരണസമിതിയുടെ അഴിമതിക്കും അനാസ്ഥയ്ക്കും താലൂക്ക് ആശുപത്രിയോടുള്ള അവഗണനയ്ക്കുമെതിരെ C P I M Adimaly block panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജൂലൈ ഇരുപത്തിയഞ്ചിന് ബഹുജന മാർച്ച് സംഘടിപ്പിക്കുമെന്ന് C P I M Adimaly area committee secretary Chandy P Alexander പറഞ്ഞു. രാവിലെ പത്ത് മുപ്പതിന് Adimaly ഗ്രാമപഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് നിന്നും മാർച്ച് ആരംഭിക്കും. സി പി ഐ എം ഇടുക്കി ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് മാർച്ച് ഉദ്ഘാടനം ചെയ്യുമെന്നും ചാണ്ടി പി അലക്സാണ്ടർ പറഞ്ഞു.
Adimaly താലൂക്ക് ആശുപത്രിക്ക് വികസനത്തിന് വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട കേരള ഗവൺമെൻറ് ഇരുപത്തിയഞ്ച് കോടി മൂന്ന് ലക്ഷം രൂപ ഈ ഒമ്പത് വർഷക്കാലം കൊണ്ട് അനുവദിച്ച് നൽകിയിട്ടുണ്ട്. അതിന് പുറമെ ഇടുക്കി പാക്കേജിൽ ഇപ്പോൾ ഒരു അഞ്ച് കോടി രൂപ കൂടി അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. ഇത്രയധികം തുക അനുവദിച്ച് നൽകിയിട്ടുണ്ടെങ്കിലും ആശുപത്രിയുടെ വികസനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നതിൽ Adimaly ബ്ലോക്ക് പഞ്ചായത്ത് പരാജയമാണ്. ഒരു മിഷനറീസ് സ്ഥാപിക്കണമെങ്കിൽ അതിന് പുറകെ നിൽക്കുന്നില്ല. തീരുമാനങ്ങൾ എടുക്കുക മാത്രമല്ലാതെ അത് പൂർണ്ണതയിലെത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം സംഘടിപ്പിക്കുന്നതിൽ ഈ ബ്ലോക്ക് പഞ്ചായത്ത് സമിതി വളരെ പരാജയമാണ്. എന്നാൽ ആശുപത്രിയെ മോശമാക്കുന്നതിന് വേണ്ടി വലിയ പരിശ്രമങ്ങളാണ് ഇവർ യു ഡി എഫ് നിരന്തര സമരത്തിലൂടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഹൈറേഞ്ചിലെ ജനങ്ങളുടെ ഒരു സ്വപ്നമാണ് Adimaly താലൂക്ക് ആശുപത്രി. ആയിരത്തി നാനൂറോളം ഒ പിയും നിരവധി ആളുകൾ നിത്യേന ചികിത്സയ്ക്ക് എത്തുന്ന പത്ത് പതിനെട്ടോളം വരുന്ന ഡോക്ടർമാരും സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരും എല്ലാമുള്ള ഈ താലൂക്ക് ആശുപത്രിയുടെ പ്രവർത്തനത്തെ അവതാളത്തിലാക്കാൻ ബോധപൂർവം പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നൂറ്റി പതിനെട്ട് വീട് ലൈഫ് പദ്ധതിയിൽ അനുവദിക്കപ്പെട്ടു വന്നുവെങ്കിലും അവരുടെ ലിസ്റ്റ് അവസാന ദിവസം കയറ്റാതെ നൂറ്റി പതിനെട്ട് കുടുംബങ്ങളുടെ വീട് എന്ന സ്വപ്നം നിരാകരിച്ച് കളഞ്ഞവർ ആണ് ഈ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി. പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് വേണ്ടി അവർക്ക് പഠനമുറിക്ക് വേണ്ടിയിട്ട് ഏതാണ്ട് പതിനെട്ട് ലക്ഷം രൂപ ഗവൺമെൻറ് അനുവദിക്കപ്പെട്ടിട്ട് മുപ്പതിനായിരം രൂപ മാത്രമാണ് അതിൽ ചെലവഴിക്കപ്പെട്ടിട്ടുള്ളതെന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഇത്തരത്തിൽ അഴിമതി നിറഞ്ഞ ഈ ബ്ലോക്ക് പഞ്ചായത്തിനെതിരെ ഈ നടത്തുന്ന ഈ വമ്പിച്ച ബഹുജന പ്രക്ഷോഭത്തിൽ അണിചേരുവാൻ എല്ലാ വിഭാഗം ജനങ്ങളോടും സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുക.